ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി വൈസ് പ്രസിഡന്റായി R S S നേതാവ് എ ജയകുമാറിനെ നിയമിച്ച് ഗവർണർ. ആദ്യമായാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഗവർണർ ഒരാളെ നാമനിർദ്ദേശം ചെയ്യുന്നത്. ഉത്തരവാദിത്വം മികച്ച രീതിയിൽ നിറവേറ്റുമെന്നും ചുമതല ഏറ്റെടുത്ത ശേഷം എ ജയകുമാർ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി Kerala ഘടകം വൈസ് പ്രസിഡന്റായി ഒന്നര മാസം മുൻപാണ് ആർ എസ് എസ് നേതാവ് എ ജയകുമാറിനെ ഗവർണർ നാമനിർദ്ദേശം ചെയ്യുന്നത്. ഇന്ന് തിരുവനന്തപുരം റെഡ് ക്രോസ് ആസ്ഥാനത്തെത്തി എ ജയകുമാർ ചുമതല ഏറ്റെടുത്തു. റെഡ് ക്രോസിന്റെ സേവന പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് എ ജയകുമാർ.
കേരളത്തിൽ സേവന രംഗത്ത്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് റെഡ് ക്രോസ് സൊസൈറ്റി വളരെയേറെ ആഴത്തിൽ പ്രവർത്തിക്കാനുണ്ട്. ഇതിനെല്ലാം തന്നെ ഇവരോടൊപ്പം ചേർന്ന് ഇവർക്ക് വേണ്ട മാർഗദർശനം നൽകുക, കൂടുതൽ ശക്തിയായി കേരളത്തിൻ്റെ പ്രവർത്തനം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടും കൂടുതൽ ശക്തമായിട്ടും മുന്നോട്ട് വരാൻ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ഇവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം.
സന്തോഷത്തോടെ പുതിയ പ്രസിഡന്റിനെ സ്വീകരിക്കുന്നതായി നേതൃത്വം.
ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി കേരളത്തിൽ രൂപീകൃതമായിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾക്കൊരു വൈസ് പ്രസിഡന്റിനെ കിട്ടുന്നത്. അതുകൊണ്ടകത്ത് ഞങ്ങൾ ഇപ്പോഴത്തെ മാനേജിങ് കമ്മിറ്റിയും അതുപോലെ അംഗങ്ങളും വളരെ ഹാപ്പിയാണ്. കാരണം ഈ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ കഴിഞ്ഞ കാലഘട്ടത്തിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് പുറത്തു നിന്ന് റെഡ് ക്രോസ് സൊസൈറ്റിയെ സഹായിക്കുകയും ഈ നിലയിൽ ഇവിടെ ഒരു കമ്മിറ്റി ഫങ്ഷനിങ്ങിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചൊരു മാന്യദേഹമാണ് ശ്രീ ജയന്തി.
ഒരാളെ വൈസ് പ്രസിഡന്റായി നാമനിർദ്ദേശം ചെയ്യാൻ ഗവർണർക്ക് അധികാരമുണ്ടായിരുന്നെങ്കിലും ഇതുവരെ മുൻ ഗവർണർമാരാരും ഇത് ഉപയോഗിച്ചിരുന്നില്ല. ആർ എസ് എസിന്റെ പുതിയ രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായി കൂടി നിയമന ശുപാർശ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.